നമസ്കാരം. ഞാൻ അടുത്ത ദിവസം മീ മീശമാധവൻ എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടു. ആ മീശമാധവൻ എന്ന് പറയുന്ന സിനിമയിൽ വളരെ രസകരമായ ഒരു കാര്യമാണ്. രാത്രി നമ്മുടെ പുരുഷ പട്ടാളം പുരുഷുവിൻ്റെ വീട്ടിലേക്ക് ജഗതി ഇങ്ങനെ പോകുന്നു. പോകുന്ന സമയത്ത് അവിടെ പുരുഷുവിനെ കാണുന്നു. പുരുഷു എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയുന്നു. സമയം രാത്രി. അപ്പോൾ തോക്കുകൊണ്ട് അടിച്ചു വിടുന്ന ഒരു സീനാണ്. വളരെ രസകരമാണ് ആ സീൻ. ആ സീനിന് ഇപ്പം വളരെയധികം പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ ചില സിനിമകളിലൊക്കെ സീനുകളെല്ലാം ഇപ്പം ഇങ്ങനെ ട്രോളായി, ട്രോളാണല്ലോ അതല്ല, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ലാലമി അങ്ങനെ കുറേ സിനിമകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അക്കരെ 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 എന്ന് പറയുന്ന സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ട്. ശ്രീനിവാസനും മോഹൻലാലും തമ്മിലുള്ള, ദാസനും വിജയനും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ സമീപകാല രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട്, നിലമ്പൂർ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ചില സിറ്റുവേഷൻസ് ആണ്, ചില സീക്വൻസുകളാണ് നമ്മളതെല്ലാം കാണുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അതായത് പിന്നെ പി വി അൻവർ സ്ഥാനാർത്ഥി ആയി, തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി വരുന്നു എന്നുള്ള പ്രഖ്യാപനം വരുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിൽ ഒരു വലിയ നാടകം നടക്കുന്നു. അതിനു മുൻപാണ് സത്യത്തിൽ വി ഡി സതീശൻ്റെ കൃത്യമായ തീരുമാനം വരുന്നത്. നിങ്ങളെ ഞങ്ങൾ മുന്നണിയിൽ എടുക്കുന്നില്ല, കോൺഗ്രസ് പാർട്ടിയിലും ഇല്ല, എങ്ങുമില്ല, നിങ്ങളായിട്ട് മുന്നിൽ ഞങ്ങൾ വാതിലടച്ചിട്ടു. ഇന്ന് mathrubhumi യിലെ ഒരു കാർട്ടൂണുണ്ട്. അതായത് ഇതിൽ നിന്നും മതിൽ ചാടി പോകുന്ന, തുറന്നിട്ട ജനൽ വഴി ചാടി പോകുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വെച്ചിട്ട് വി ഡി സതീശൻ കഥ അടച്ചിട്ട് തിരിഞ്ഞു നടക്കുന്നു. മറ്റൊരു വഴിയിലൂടെ ആ ജനലിനകത്തിക്കൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചാടി പുറത്തേക്ക് പോകുന്നു. ഈ അങ്ങനെ ചാടിപ്പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യത്തിൽ എത്തിപ്പെട്ടത് രാത്രി പതിനൊന്നേ മുക്കാൽ സമയത്ത് ഇദ്ദേഹത്തിന്റെ വീട്ടിലാണ്. എന്തിനു പോയി? രാഷ്ട്രീയം ചർച്ച ചെയ്യാനല്ല എങ്കിൽ സൗഹൃദ സന്ദർശനം എന്തിനും പറയാൻ പറ്റുന്ന കാര്യമാണ്. സൗഹൃദ സന്ദർശനം ഇത് വെറും സൗഹൃദ സന്ദർശനമായിരുന്നു അവിടെ പോയത്. പിറ്റേ ദിവസം പി വി അൻവർ തന്നെ പറഞ്ഞല്ലോ, അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുൻപും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വന്ന് കണ്ടിരുന്നു, പിന്തുണ അഭ്യർത്ഥിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതൊരു പതിവ് ശീല ശീലമാണ് എന്ന് പി വി അൻവർ തന്നെ പറയുകയാണ്. എന്നിട്ട് പി വി അൻവർ പറഞ്ഞതാണ്, ഇമ്മാതിരി തോന്നിവാസവും ഞാൻ ആരോടും ഇന്നുവരെ പറഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ ഞാനിത് ഈ കാര്യം ഞാനിതുവരെ ആരോടെങ്കിലും പറഞ്ഞോ ഇല്ല എന്ന് പി വി അൻവർ പറയുകയും ചെയ്യുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പതിവ് ശീലമാണ് ഈ രാത്രിയിൽ ഇങ്ങനെ പോവുക, പോയി കണ്ടിട്ട് കാല് പിടിക്കുക, കാല് പിടിച്ച് കാര്യങ്ങൾ പറയുക. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു പിന്തുണ നിനക്ക് തന്നെ എന്ന് പറയുകയും ചെയ്തിരുന്നു എന്ന് ഈ പറയുന്ന പി വി അൻവർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. അപ്പം ഇത്തവണ എന്തിനാ പോയത്? പി വി അൻവറിന്റെ പി വി അൻവറിനെ കാണാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനു പോയി? ആര് പറഞ്ഞിട്ട് പോയി? അപ്പോൾ ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ വി ഡി സതീശൻ പറയുന്നത് ഞാൻ വിശദീകരണം ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് വെച്ചാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ഇനിയും വി വി ഡി സതീശൻ അറിഞ്ഞുകൊണ്ടാണോ ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രിയിൽ വണ്ടി എടുത്തുകൊണ്ട് ആളെ കാണാൻ പോയത്, പി വി അൻവറിനെ കാണാൻ പോയത്?
ഇനി അഥവാ നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്ത പോലെ വി ഡി സതീശൻ വിരുദ്ധ ചേരിയിൽ നിന്നുള്ള ഒരാളുടെ പ്രേരണ കൊണ്ട് ആയിരിക്കുമോ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത്? അങ്ങനെ ശ്രീ വി ഡി സതീശൻ വിരുദ്ധ ചേരിയിൽ നിന്നൊരാളുടെ പ്രേരണ കൊണ്ടാണ് പോയതെങ്കിൽ വി ഡി സതീശൻ സ്വന്തം അനിയനെ പോലെ കൊണ്ടു നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പ്രേരണയിൽ വീണു പോകാൻ പാടുണ്ടായിരുന്നോ? ഇല്ല. പക്ഷേ എപ്പോഴും രമേശ് എന്നാൽ ഈ പറയുന്ന മതിയായ ഒരു വിശദീകരണം മാധ്യമങ്ങൾക്ക് മുന്നിലോ പാർട്ടിക്കോ കൊടുക്കാൻ ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് വരെ അല്ലെങ്കിൽ ഇതുവരെയായി അതിന് മതിയായ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. പോയത് ശരിയായില്ല എന്ന് പാർട്ടി പറയുകയാണെങ്കിൽ ഞാൻ പോയത് ശരിയായില്ല, ഞാൻ പോയത് ശരിയാണെന്ന് പാർട്ടി പറഞ്ഞാൽ ഞാൻ പോയത് ശരി തന്നെയാണ് എന്ന് പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു അഴകുഴമ്പ മട്ടിലുള്ള സമീപനം. എന്നിട്ട് പറയുന്നത് പാർട്ടിയെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും എൻ്റെ വായിൽ നിന്ന് അനാവശ്യമായ ഒരു വാക്ക് വീഴുമെന്ന് കരുതി നിങ്ങൾ ആരും ശ്രമിക്കണ്ട, അങ്ങനെ വരുന്ന ഒരാളല്ല ഞാൻ എന്ന് പറയുന്നു. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കിളി പോയി എന്ന് പറയുന്നതാവും ശരി. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യമില്ലാതെ ചൊറിഞ്ഞു ചൊറിഞ്ഞിട്ടാണ് ഒ എൽ എക്സ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് പരത്തിയിട്ടാണ് അവിടെ കൊള്ളാവുന്നൊരു സ്ഥാനാർത്ഥി ഇറക്കിയത്. കൃത്യമായൊരു നോട്ടം ഉണ്ടായിരുന്നേ. പാർട്ടി വെറുതെയല്ല, സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് കൃത്യമായൊരു സംഘടനാ സംവിധാനമുണ്ട്. ആദ്യം മനസ്സിലാക്കണം. കോൺഗ്രസിനെ പോലെ വഴിയെ പോകുന്നവരെയും പിന്നെ ഇപ്പുറത്തോട്ട് മറിഞ്ഞു വരുന്നവരെയും പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുന്ന ശീലമില്ല. കൃത്യമായി ഒരു നോട്ടം ഉണ്ടായിരുന്നു. പണ്ട് ആര്യാടൻ മുഹമ്മദ് തന്നെ മത്സരിക്കുന്ന സമയത്ത് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞത് എന്താ, നിങ്ങൾക്കൊരു മന്ത്രിയാണോ വേണ്ടത് മുൻമന്ത്രിയാണോ വേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കൂ എന്നായിരുന്നു അവിടുത്തെ വോട്ടർമാരോട് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞത്. അപ്പൊ ഇവിടെയും നമുക്ക് പറയാൻ ഉള്ള കാര്യം അതേ ഉള്ളൂ, എൽ ഡി എഫിന് പറയേണ്ട കാര്യം അതേ ഉള്ളൂ. നിങ്ങൾക്കൊരു മന്ത്രിയാണോ വേണ്ടത് അതോ ഭരണത്തിൽ യാതൊരു തരത്തിലും സ്വാധീനമില്ലാത്ത ഒരു എം എൽ എ ആണോ വേണ്ടത്? അതാണ് ചിന്തിക്കേണ്ട ഒരു കാര്യം. പല മോഡലുകൾ പണ്ട് നിലമ്പൂർ മോഡൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്തത് ശരി തന്നെയാണ്. ഇപ്പൊ അധികാരമില്ലെന്നേ. ഇനിയൊട്ട് അവിടെ അധികാരത്തിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാനും കഴിയില്ല. എങ്ങനെ പ്രതീക്ഷിക്കും? ഒരു യു ഡി എഫുകാരൻ ഈ അതായത് പിണറായി വിജയൻ മൂന്നാം വട്ടവും ഇവിടെ കേരളം ഭരിക്കും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ്സുകാർ പോലും ഉറപ്പിച്ചിരിക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അതായത് മൂന്നാം വട്ടവും എൽ ഡി എഫ് മന്ത്രിസഭ തന്നെ കേരളം ഭരിക്കും, ഇക്കാര്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് ഉറപ്പുണ്ടെന്നേ. യു ഡി എഫിന് നല്ല വിശ്വാസമുണ്ടത്. അതുകൊണ്ടാണ് ഈ കണ്ട കാട്ടിക്കൂട്ടലെല്ലാം നടത്തുന്നത്. അതുകൊണ്ട് ആര്യാടൻ മുഹമ്മദ് പറഞ്ഞ പോലെ ഇതൊരു സെമി ഫൈനലാണ്, സത്യമാണ്, സെമി ഫൈനലാണ്. ഈ സെമി ഫൈനലിൽ വിജയിച്ചാലും തോറ്റാലും ശരി ഫൈനലിൽ വിജയിക്കുക എൽ ഡി എഫ് ആയിരിക്കും എന്നുള്ള കാര്യവും അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ആകെപ്പാടൊരു വിരൽ പിടിക്കലാണ്. എന്നിട്ടിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ വിചാരിക്കുന്നത് എന്താണ്, അന്നൊന്നും ഇത് പറയേണ്ടിയിരുന്നില്ല. ഒ എൽ എക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വലിയ സ്റ്റാർ ആവാൻ നോക്കിയ ഒരാളാണ്. ഒ എൽ എക്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇട്ടിട്ട് ഒ എൽ എക്സ് സ്ഥാനാർത്ഥിയെ തേടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുത്തിരുന്ന ഒരാളാണ്. അന്ന് യൂത്ത് കോൺഗ്രസ്സുമാരെല്ലാം ഇതെല്ലാം കൂടെ എടുത്തിട്ട് അങ്ങ് ആഘോഷിച്ചു.
കാരണം എന്താ, ഏതെങ്കിലും ഒരു പിന്നെ എൽ ഡി എഫിന്റെ സ്വതന്ത്രം വന്ന് മത്സരിക്കുമെന്നങ്ങ് വിചാരിച്ചിരുന്നു. പക്ഷേ സ്വരാജ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സംഗതി കളം മാറി. തിരുവനന്തപുരത്ത് നിന്നും നിലമ്പൂർ റോഡ് വരെയുള്ള ആ യാത്രയ്ക്കുടനീളം എം സ്വരാജ് എന്ന് പറയുന്ന ജനകീയനായ നേതാവിന്, യുവ നേതാവിന് കിട്ടിയ ഒരു പ്രാധാന്യം ഉണ്ടായിരുന്നു, ഒരു വരവേൽപ്പുണ്ടായിരുന്നു. ഇത് കണ്ട അക്ഷരാർത്ഥത്തിൽ, കാരണം എന്താ, ജനങ്ങളെല്ലാം ആഗ്രഹിച്ചിരുന്നത് എം സ്വരാജ് സ്ഥാനാർത്ഥിയാകണമെന്ന് തന്നെയായിരുന്നു. ആ പൊതുവികാരം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സി പി എം അങ്ങൊരു തീരുമാനമെടുത്തത്. അത് അത് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സത്യത്തിൽ യു ഡി എഫുകാരുടെ കിളി പോയി. ഉള്ള യൂത്ത് കോൺഗ്രസ്സുകാരന്മാരുടെ എല്ലാം കിളി പോയി എന്ന് പറയുന്നതാണ് അവസ്ഥ. അവരെല്ലാം വെപ്രാളം പിടിച്ചു പോയി. എന്ത് ചെയ്യും, ഇനി ഇതിനെ പ്രതിരോധിക്കാൻ എന്താണ് മാർഗം? ഇനി പി വി അൻവർ എങ്കിൽ പി വി അൻവർ അദ്ദേഹത്തിന്റെ കാലിൽ പോയി സാഷ്ടാംഗം പ്രണമിക്കുക, അതേ മാർഗമുള്ളൂ എന്നുള്ള ഒരവസ്ഥ വരെ എത്തി. എന്നിട്ട് പിന്നെന്ത് ചെയ്തു? കള്ളപ്രചരണങ്ങൾ നടത്തി തുടങ്ങി. ആ കള്ളപ്രചരണമൊക്കെ ഓരോ ഘട്ടത്തിലും പൊളിഞ്ഞു പൊളിഞ്ഞ് പാളീസായി പോവുകയാണ് ചെയ്തത്. എന്നിട്ട് ഒ എൽ എക്സ് എന്നും പറഞ്ഞിട്ട് ഇട്ടിട്ട് എന്തായി? ഏറ്റവും അവസാനം ഈ പറയുന്ന സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകളിൽ വന്നു തുടങ്ങി ഒ എൽ എക്സിൽ കോൺഗ്രസ്സുകാർ കച്ചവടം ചെയ്തിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്നുള്ള കാര്യം. സി പി എമ്മിലെ ആരെയും ഒ എൽ എക്സുകാരും പിന്നെ കച്ചവടം ചെയ്തിട്ടില്ല. O L X sold out എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെ ചിത്രം കാണിച്ചിട്ടുണ്ട്. ഇനിയും വരാനുണ്ട് ചിത്രങ്ങൾ. രണ്ടുപേരുടെ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചേക്കുന്നത്. ആ സോൾഡ് ഔട്ടിൽ ഒന്ന് അനിൽ ആന്റണിയാണ്. അതായത് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെ ഏറ്റവും പിന്നെ മുതിർന്ന നേതാവായ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി സോൾഡ് ഔട്ട്. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് പാർട്ടിയെ വളർത്തിക്കൊണ്ടുവന്ന I N T U C പോലെയുള്ള ഒരു സംഘടനയ്ക്ക് അതിൻ്റെ തലതൊട്ടപ്പനായ കെ കരുണാകരൻ്റെ മകളുടെ ചിത്രം ഉണ്ടായിരുന്നു സോൾഡ് ഔട്ടായിട്ട്. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ ഒ എൽ എക്സിലിട്ട് നേതാക്കന്മാരെ വിറ്റ പാർട്ടി ഏതാണെന്ന്. ഇപ്പൊ മനസ്സിൽ നമുക്ക് ഏകദേശം ഊഹിക്കാൻ ഊഹിക്കാൻ കഴിയുമല്ലോ. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് മറുപണി പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ സി പി എം സൈബർ സഹാക്കൾ. അമ്പത് ശതമാനോ അറുപത് ശതമാനോ ഓഫർ ഇട്ട് വേറെ ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് കെ മുരളീധരൻ എന്ന് പറയുന്ന നേതാവിൻ്റെയാണ്. ഓൾമോസ്റ്റ് നമുക്കറിയാം കെ ഈ പറയുന്ന സംഘടനാ സംവിധാനം ഇല്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. കെ മുരളീധരൻ എന്ന് പറയുന്ന നേതാവ്, കെ മുരളീധരൻ്റെയും അതോടൊപ്പം തന്നെ ചാണ്ടി ഉമ്മൻ്റെയും ചിത്രമാണ് ഓഫ് ഇട്ട് വെച്ചിരിക്കുന്നത് ഒ എൽ എക്സിൽ. അത് സൈബർ ഹാൻഡിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മൾ അതിനെ കൃത്യമായി പഠിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കാം. ഓഫ് ഇട്ടൊന്ന് കൊടുത്തു നോക്കി, എവിടെ അവിടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാൻ കാരണം എന്താണെന്നുള്ള കാര്യം ഈ പറയുന്ന ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം. അതിനാരാണ് വഴിമരുന്നിട്ട് കൊടുത്തതെന്നും. ഒന്ന് ഒന്നാം സ്ഥാനം പ്രതീക്ഷിച്ചിറങ്ങിയ ആള് മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ടത് എങ്ങനെയെന്ന് നമുക്കറിയാം. കരുത്തനെ കൊണ്ടുവരുന്നു. വടകരയിൽ ജയിക്കാമായിരുന്ന ഷുവർ സീറ്റിൽ നിന്നും കെ മുരളീധരനെ ഒരു സുപ്രഭാതത്തിൽ കൊണ്ടുവന്ന് തൃശ്ശൂരിൽ മത്സരിപ്പിക്കുന്നു. തൃശ്ശൂരിലെ ടി എൻ പ്രതാപൻ പോസ്റ്റർ എഴുത്തും പോസ്റ്റർ അടിക്കുകയും തുടങ്ങി. ചുവരെഴുത്തിൽ ടി എൻ പ്രതാപൻ തന്നെ പോയി ചുവരെഴുതി തുടങ്ങിയായിരുന്നു. ഇതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് കെ മുരളീധരനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. പാര വെച്ചു എന്നേ. അവിടുത്തെ ഡി സി സി നല്ല നൈസായിട്ട് പാര വെച്ചു കൊടുത്തു കെ മുരളീധരന്. അങ്ങനെ കെ മുരളീധരൻ തോറ്റ് തുന്നം പാടി മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ടു.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഇക്കണ്ട അതാണ് പറയുന്നത്, സംഘടനാ സംവിധാനം ബലമില്ലാത്ത സംഘടനാ സംവിധാനം, ശക്തിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ വെച്ചുകൊണ്ട് എങ്ങനെ കേരളത്തിൽ ഭരണം പിടിക്കും? മുഖ്യമന്ത്രിയാകാൻ കച്ചകെട്ടിയിരിക്കുന്ന എത്ര പേരുണ്ട്? ഇപ്പം പിണറായി വിജയനാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ എതിർവാക്കില്ല കേരള സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മറുവാക്കില്ല. പിണറായി വിജയൻ തന്നെയാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്കല്ല എം വി ഗോവിന്ദൻ വരണമെന്നോ ശൈലജ ടീച്ചർ വരണമെന്നോ ഉള്ള ഒരു യാതൊരു അഭിപ്രായം അവിടെയില്ല. അവിടെ പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രി. അങ്ങനെ പറയാൻ പറ്റുമോ കോൺഗ്രസ് പാർട്ടിക്ക്? ഒരു ഘട്ടത്തിലെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങൾ ആരെങ്കിലും ഒരാളെ എല്ലാവരും ഇവിടെ ഉയർത്തിക്കാട്ടാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. വി ഡി സതീശന് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ വി ഡി സതീശനായിരിക്കും അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന്? പറയാൻ പറ്റില്ല. അല്ലെ കെ സി വേണുഗോപാലാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പറയത്തില്ല. അപ്പൊ കെ സി പിന്നെ വി ഡി സതീശൻ വെട്ടും. വി ഡി സതീശനാണെന്ന് പറഞ്ഞാൽ കെ സി വേണുഗോപാൽ വെട്ടും. ഇനി കെ സി വേണുഗോപാൽ സുരേ സുധാകരൻ വെട്ടും, രമേശ് ചെന്നിത്തല വെട്ടും. നാല് പുറത്തൊന്നും വെട്ടാൻ നിൽക്കുക. ഇതൊന്നും അല്ല, ഡൽഹിയിൽ നിന്ന് ഒരാൾ വന്ന് വെട്ടും, ശശി തരൂര്. അപ്പൊ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങളെല്ലാം കൂടെ കൂടിക്കുഴഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്ന പോലെ രാത്രികാലങ്ങളിൽ ഈ പറയ പിന്നെ പി വി അൻവറിന്റെ കാല് പിടിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് പോകേണ്ടി വന്നത്. രാഹുൽ മാങ്കൂട്ടം നന്നായി ഭയപ്പെടുന്നുണ്ട്, പറഞ്ഞ വെല്ലുവിളികളുണ്ട്. ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും, ജയിക്കുന്നതിൻ്റെ അന്ന് നമുക്ക് കാണാം, ഇരുപത്തി മൂന്നിന് ഞാൻ വന്ന് ചിരിച്ചുകൊണ്ട് സംസാരിക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വെല്ലുവിളി. അങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിച്ചോ, കുഴപ്പമൊന്നുമില്ല. പാലക്കാട് സ്വന്തം നോമിനി ഇറക്കിക്കൊണ്ട് ഷാഫി പറമ്പിലിന്റെ പ്രാധാന്യം ഉപയോഗിച്ചുകൊണ്ട് അവിടെ വിജയിച്ച പോലെ അല്ല ഇത്. രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. രാഷ്ട്രീയമായി വിലയിരുത്തപ്പെടും. ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതിയല്ലോ. ഇവിടെ നിലമ്പൂർ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി രാജിവെച്ചതിന് ശേഷവും, അതായത് നിലമ്പൂരിൽ ഒരു നാഥനില്ലാതെ കിടന്ന സമയത്ത് പോലും നമുക്കറിയാം, ഇവിടെ ബൈപ്പാസിന്റെ നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് റോഡ് നിർമ്മാണത്തിനടക്കം പാലത്തിന്റെ നിർമ്മാണത്തിനടക്കം കോടികൾ ഇറക്കിയ സർക്കാരാണുള്ളത്. അങ്ങനെയുള്ള ഒരാളെയാണോ വേണ്ടത്? അതോ ഇനിയും ഭരണം കിട്ടാൻ പോലും സാധ്യതയില്ല എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ നിന്നൊരാളെയാണോ വേണ്ടത്? അത് അതാണ് നിലമ്പൂരുകാർ ചിന്തിക്കുന്നത്. ആര്യാടൻ മുഹമ്മദ് ചോദിച്ച പോലെ നിങ്ങൾക്കൊരു മന്ത്രിയാണോ മുൻമന്ത്രിയാണോ വേണ്ടത് എന്ന് ആര്യാടൻ മുഹമ്മദ് ചോദിച്ച പോലെ തന്നെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു മന്ത്രിയെയാണോ ആവശ്യം? അതല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഭരണം കിട്ടാൻ സാധ്യതയില്ല എന്ന് പറയുന്ന ഒരു പാർട്ടിയിലെ ഒരു എം എൽ എ ആണോ വേണ്ടത്? വെറും ഒരു എം എൽ എ ആണോ വേണ്ടത്? അതാണ് നിലമ്പൂരുകാർ ചിന്തിക്കുന്നത്. നിലമ്പൂരുകാർ എന്തായാലും കൃത്യമായ തീരുമാനം എടുത്തിരിക്കും. അതിനകത്ത് മതം കൊണ്ട് കലക്കിയാലും മലപ്പുറം വികാരം പിന്നെ അന്ന് ഇദ്ദേഹം ഇറക്കി വിട്ട നിലമ്പൂരിലെ പി വി അൻവർ ഇറക്കി വിട്ട പോലെ ഇറക്കി വിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ വസ്തുനിഷ്ഠമാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ പറയുന്ന പോലെ പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തത വരുത്തണം.
എന്തിനായിരുന്നു ആ സന്ദർശനം, എന്തായിരുന്നു അവിടെ നടന്ന രാഷ്ട്രീയ ചർച്ച എന്നുള്ള കാര്യം അറിയണം. എന്തിനു വേണ്ടി പോയി, ആരാണ് തന്നെ അവിടേക്ക് പറഞ്ഞു വിട്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ പറയേണ്ട മൗലികമായ ധാർമ്മികമായ ഉത്തരവാദിത്തം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. അല്ലാതെ യു ഡി എഫ് തള്ളിപ്പറഞ്ഞ ഒരു നേതാവിനെ രാത്രികാലത്ത് പോയി കണ്ട് സംസാരിക്കുന്നതിനകത്ത് അല്ല എന്നുണ്ടെങ്കിൽ മറിച്ചൊരു ചിന്ത ഉണ്ടായിരിക്കും. എന്തിനു പോയി? ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയേണ്ടത് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, ഒരു ഉത്തരവാദിത്വമുള്ള ഒരു യുവ നേതാവ് എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉത്തരവാദിത്വമാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് രാഷ്ട്രീയമായ ഒത്തുകളി മാത്രമാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ.